വിവാദ സിനിമയായ കേരളാ സ്റ്റോറീസ് ഇടുക്കി രൂപത വിദ്യാർത്ഥികൾക്കായി പ്രദർശിപ്പിച്ചു. വിശ്വാസോത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 4-നാണ് സിനിമ പ്രദർശിപ്പിച്ചത്. പ്രണയ ചതിക്കുഴികളെക്കുറിച്ച് ബോധവൽക്കരിക്കാനായാണ് കേരളാ സ്റ്റോറീസ് പ്രദർശിപ്പിച്ചതെന്നാണ് രൂപതയുടെ വിശദീകരണം.
കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇടുക്കി രൂപതയിലെ സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി വിശ്വാസോത്സവ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായാണ് SSLC, +1, +2 വിദ്യാർത്ഥികൾക്കായി സംസ്ഥാനത്ത് ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച കേരളാ സ്റ്റോറീസ് എന്ന ചലച്ചിത്രം പ്രദർശിപ്പിച്ചത്. പ്രണയ ചതിക്കുഴികളിൽ നിന്നുള്ള ബോധവൽക്കരണമാണ് ലക്ഷ്യം വെച്ചതെന്ന് വ്യക്തമാക്കുന്നുണ്ടെങ്കിലും ലവ് ജിഹാദ് എന്ന ആരോപണം പരോക്ഷമായി ഉന്നയിക്കുകയാണ് രൂപത.
ഇന്റൻസീവ് ട്രെയിനിങ് പ്രോഗ്രാം സുവിശേഷോത്സവം എന്ന പേരിലാണ് നമ്മൾ നടത്തുന്നത്. ഇതിന് പ്രത്യേക വിഷയങ്ങൾ തിരഞ്ഞെടുക്കുകയും പാഠ്യപുസ്തകങ്ങൾ തയ്യാറാക്കുകയും ചെയ്തുകൊണ്ടാണ് പരിശീലനം നൽകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷം 10, 11, 12 ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി നൽകിയ പാഠപുസ്തകത്തിൻ്റെ പ്രധാന പ്രമേയം പ്രണയം എന്ന വിഷയമായിരുന്നു. ഈ വിഷയത്തെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കാനായിട്ടുള്ള കാരണം, സമീപകാലത്ത് നമ്മുടെ കൗമാരക്കാർ പ്രണയ ചതിയിൽ വീണു പോവുകയും അതുവഴിയായിട്ട് അവർക്കും അവരുടെ കുടുംബങ്ങൾക്കൊക്കെ നിരവധിയായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്കുണ്ട്. ആ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തെ കുറിച്ച് കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചത്. ആ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് നിരവധിയായിട്ടുള്ള ആക്ടിവിറ്റികൾ നൽകുന്നതിനോടൊപ്പം ആ ആക്ടിവിറ്റികൾ ഒന്നായി അവർക്കൊരു സിനിമ കണ്ട് റിവ്യൂ തയ്യാറാക്കാൻ വേണ്ടി നൽകിയിരുന്നു. അതിൽ പ്രകാരം നൽകിയ സിനിമയാണ് കേരള സ്റ്റോറി എന്ന് പറയുന്നത്.
സിനിമയ്ക്ക് രാജ്യത്ത് പ്രദർശനാനുമതി ഉണ്ടെന്നും OTT പ്ലാറ്റ്ഫോമുകളിൽ അടക്കം പ്രദർശിപ്പിക്കുന്നുണ്ടെന്നും രൂപത വ്യക്തമാക്കി. മറ്റുള്ള ആരോപണങ്ങൾ രാഷ്ട്രീയമാണെന്നും രൂപത ആരോപിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.